നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. എല്ലുപൊട്ടലിന് സാധാരണയായി കമ്പ്യൂട്ടർ സഹായത്തോടെ അല്ലാതെയുള്ള ചികിത്സകളാണ് നമ്മൾ ചെയ്യുന്നത്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ ഇന്ന് എല്ലുപൊട്ടലിന് ശസ്ത്രക്രിയ ചെയ്യാം. സിയാം എന്ന ഈ ശസ്ത്രക്രിയയെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് ഒറ്റപ്പാലം സെമാൽക്ക് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ വി അനിൽകുമാർ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, സാധാരണ എല്ലുപൊട്ടലിന് നമ്മൾ കമ്പ്യൂട്ടർ സഹായത്തോടെയുള്ള ശസ്ത്രക്രിയകൾ അല്ലെങ്കിൽ തുറന്ന ഓപ്പൺ സർജറികളാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് സാറിൻ്റെ സിയാം എന്ന സർജറി എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
അതിൽ സിയാമെന്ന് പറയുന്നത് എല്ലുപൊട്ടലിന് കീഹോൾ സർജറികൾ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അതായത് എക്സ്റേസ്, ഹൈ ഇൻറ്റൻസിറ്റിയിലുള്ള എക്സ്റേസ് അത് വിസിബിൾ ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് മോണിറ്ററിലൂടെ നോക്കി ആ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ്റെ വിവിധ ഘട്ടങ്ങളിൽ അപ്പപ്പോൾ തന്നെ മനസ്സിലാക്കി അത് ഡയറക്റ്റ് ചെയ്യാനും മാറ്റങ്ങൾ വരുത്താനുമൊക്കെ കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ സിയാം എന്ന് പറയുന്നത്. ആ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ഈ കീഹോൾ സർജറികൾ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ പൊതുവായ ധാരണ. പക്ഷേ ഞാൻ 1989 എൻ്റെ ഓർത്തോപെഡിക് ജീവിതം ആരംഭിച്ച് ഏതാണ്ട് 10 വർഷം കഴിഞ്ഞപ്പോൾ പല കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ UK നിന്നൊക്കെയുള്ള പല ഡോക്ടർമാരുടെയും ഈ കീഹോൾ സർജറികൾ ഇൻട്രാമെഡുലറി നെയിലിങ്ങിൻ്റെയൊക്കെയാണ് ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അത് ആ സർജറി ചെയ്യുന്നതിന് ഈ സിയാം ഉപകരണത്തിനെ പറ്റിയും അതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങളെപ്പറ്റിയും ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അത് ചെയ്യണം, അതുപോലെയുള്ള ഓപ്പറേഷൻ ചെയ്യണം, കീഹോൾ സർജറി തന്നെ ചെയ്യണം, ഓപ്പൺ ചെയ്യാതെ ചെയ്യണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യം എൻ്റെ മനസ്സിലോട്ടെടുക്കുകയും അത് പ്രകാരം ഞാൻ ഈ സിയാം അന്ന് വളരെ വിലപിടിപ്പുള്ള വലിയ വലിയ ആശുപത്രികളിൽ മാത്രമേ ഉള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്നത് വളരെ ചെറിയൊരു ആശുപത്രിയിലാണ്. അപ്പോൾ അതില്ലാതെ എങ്ങനെ ചെയ്യാമെന്നുള്ള കണക്കൂട്ടലിലേക്ക് വരികയും അപ്പോൾ ഈ സിയാമിലൂടെ നമ്മൾ കണ്ട് ചെയ്യുന്നതിന് പകരം അത് നമ്മളുടെ സെൻസോർഗനായ കണ്ണിലൂടെ, വിഷനിലൂടെ, ബ്രെയിനിൽ നമ്മൾ കണ്ടിട്ട് ചെയ്യുന്നതിന് പകരം ഈ കാഴ്ച കാണാൻ പറ്റാത്ത ആളുകൾ ടച്ചിലൂടെ കാണുന്ന ഈ ലോകത്തെ കണ്ടറിയുന്നത് പോലെ നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഡ്രില്ല്, അതിൻ്റെ ഹാൻഡിൽ പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് വരുന്ന ആ ടച്ച് റെസിസ്റ്റൻസ് ഫീലിംഗ് അത് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ബോണിന് പല ടെക്സ്ചറിലുള്ള ഇത് ആണ് ബോണിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതിലേറ്റവും പുറത്ത് നല്ല കട്ടിയുണ്ട്, അത് കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ കട്ടി കുറഞ്ഞ ബോണാണ്. ഏറ്റവും അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് പൊള്ളയായ സ്ഥലമാണ് ലോങ് ബോൺസിലൊക്കെ വരുന്ന മെഡുലറി കാവിറ്റി എന്ന് പറയും. അപ്പോൾ ഇതിലൂടെ ഓരോ സ്ഥലത്തൂടെയും ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ്, അത് വലിയ കമ്പി മുതൽ ചെറിയ കമ്പി, ചെറിയ കെവയർ വരെയുണ്ട്. അത്തരം സാധനങ്ങൾ കടന്നു പോകുമ്പോഴുള്ള ഫീലിങ് ഈ ബോണിൻ്റെ ടെക്സ്ചർ അനുസരിച്ച് വേരി ചെയ്യുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ആരും അതിനെപ്പറ്റി കൂടുതലായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. അത് ശ്രമിച്ച് നോക്കിക്കഴിയുമ്പോൾ ഈ ഓരോ ഘട്ടത്തിലും നമ്മൾ കണ്ട് കണ്ട് മോണിറ്ററിൽ കാണുന്ന ഇമേജ് നമ്മളുടെ കയ്യിലൂടെ ഫീൽ ചെയ്ത് നമ്മൾക്കതൊരു ഇമാജിനേഷനിലൂടെ ബ്രെയിനിലത് ഡെവലപ്പ് ചെയ്യാനും അത് 3D പോലെ നമ്മളുടെ മൈൻഡിലൂടെ കടന്നുപോയി അത് ഇന്നടത്തൂടെ പോകുന്നു എന്ന് മനസ്സിലാക്കി പുറത്ത് ഇറങ്ങിക്കഴിയുമ്പോഴുൾപ്പെടെ അത് വളരെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അത് കടന്നുപോയി പുറത്തിറങ്ങുന്ന ഫീലിംഗ് ഉൾപ്പെടെയുള്ള നമ്മളുടെ എവിടെ വരെ എത്തണം എന്നുള്ളത് വരെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിന് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ആവശ്യമില്ല. ഇത് നേരെ കൊണ്ടുവന്നു ബോണിലേക്ക് എടുത്ത് വയ്ക്കുന്നു, അതെവിടെയാണെന്ന് മനസ്സിലാവും. അത് കയറിപ്പോകുന്നത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കി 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 നോക്കിയാണ് പോകുന്നത്. പുറത്തിറങ്ങിക്കഴിയുന്ന സമയത്ത് നമുക്കത് അവസാനിപ്പിക്കാം. പക്ഷേ ഈ ഇമേജ് ഇൻസ്പയർ ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ നേരത്തെ തന്നെ ഈ പൊട്ടലിനെ സൂക്ഷ്മമായിട്ട് പഠിക്കണം. എക്സ്റേയിൽ വെച്ച് പഠിച്ച് അതിൻ്റെ ഏത് ഫോഴ്സ്, അതെങ്ങനെ വീണു, ഏത് ഫോഴ്സിലൂടെയാണ് അത് വന്നതെന്ന് മനസ്സിലാക്കി അതിനെ റിവേഴ്സ് ചെയ്യിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഡോക്ടർമാർ ചെയ്യുന്നത്. ഈ ഫ്രാക്ചറിനെ ചികിത്സയെന്ന് പറയുന്നാൽ തന്നെ അതാണ്, പൊട്ടിയ എല്ല് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിനെ മറ്റു പല രീതിയിൽ അത് ഉറപ്പിച്ച് അതേപോലെ നിർത്തിക്കൊടുക്കുകയാണ്. ശരീരം തന്നെയാണ് ഈ എല്ലിനെ ചേർക്കുന്നത്. അപ്പോൾ അതേപോലെ ഈ പൊട്ടലിനെ തിരിച്ച് പിടിച്ചിടുന്നതിന് ഞങ്ങൾ ക്ലോസ്ഡ് റിഡക്ഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ഓപ്പൺ റിഡക്ഷൻ എന്ന് പറയും. റിഡക്ഷൻ അത് പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റുന്നതാണ്. ഓപ്പൺ എന്ന് പറയുമ്പോൾ തുറന്നിട്ട് അതിനെ പഴയ രീതിയിലേക്കാക്കി വെച്ച് കൊടുക്കുകയാണ്. ക്ലോസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്കിന്ന് അത് ഓപ്പൺ ചെയ്യുന്നില്ല, അത് പിടിച്ച് നേരെ പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അത് ചെക്ക് ചെയ്യണം. ഒന്ന് സിയാം ഉണ്ടെങ്കിൽ നമുക്ക് സിയാം വെച്ച് അപ്പോൾ തന്നെ അത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ലെവൽ ശരിയാണോ, മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. ഞാൻ ചെയ്യുന്ന സമയത്ത് അതിന് ചെയ്യുന്നത് ക്ലിനിക്കലായിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ്. അതായത് ഈ ടച്ച് സെൻസേഷനിലൂടെ എൻ്റെ കൈ വെച്ച് തന്നെ ഈ ബോണ്, സൂപ്പർഫിഷ്യലായിട്ടുള്ള ബോണ്, ഇപ്പോൾ റിസ്റ്റിൻ്റെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സർജറികൾ ഇത്തരം ചെയ്തിട്ടുള്ളത്. ആ സൂപ്പർഫിഷ്യലായിട്ടുള്ള ബോണിൻ്റെ ഓരോ കോണ്ടൂറും നമുക്കത് ഫീൽ ചെയ്യാം. അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പൊട്ടലിൻ്റെ സ്ഥലത്ത് ഈ പൊട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫീൽ ചെയ്യുമ്പോൾ അതിൻ്റെ കഷ്ണങ്ങൾ എവിടെയാണ് കിടക്കുന്നതെന്നുള്ളതും ഫീലിങ്ങും അറിയാം. തിരിച്ച് അത് നമ്മൾ റെഡ്യൂസ് ചെയ്ത് പൊസിഷനിലാക്കി നമ്മുടെ അസിസ്റ്റൻസിൻ്റെ കയ്യിലേക്ക് കൈകൾ ഏൽപ്പിക്കും. ഈ പൊസിഷൻ പോവാതെ തന്നെ ഏൽപ്പിച്ചതിന് ശേഷം കൈകൊണ്ടത് ഫീൽ ചെയ്ത് നോക്കും. അത് ഏതാണ്ട് 360 ഡിഗ്രിയിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ഫീൽ ചെയ്ത് നോക്കി എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് അത് വയറിടുന്നതിനുള്ള അല്ലെങ്കിൽ കമ്പിയിട്ട് ഫിക്സ് ചെയ്യുന്നതിനുള്ള പ്ലാനിങ്ങിന് മുമ്പേ തന്നെ ഏത് ഡയറക്ഷനിൽ എവിടെ തുടങ്ങണം, എവിടെ ഇറങ്ങണം, എത്ര ആംഗിൾ തിരിക്കണം, ഇതെല്ലാം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കണം.
Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ ഇത്ര വർഷങ്ങളായി ചെയ്തു വരുന്നു എന്ന് പറഞ്ഞു. ഈ ഓപ്പറേഷണൽ ശസ്ത്രക്രിയയ്ക്ക് എന്തെങ്കിലും അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്. ഇതിന് ഞാൻ 1999 തുടങ്ങിയെന്ന് പറഞ്ഞ് ഏകദേശം 5 വർഷത്തോളം ഞാനിത് ചെയ്തു കഴിഞ്ഞപ്പോൾ ആ കേസുകൾ ഞാനിവിടുത്തെ കേരള ഓർത്തോപെഡിക് അസോസിയേഷനിൽ ഞങ്ങളുടെ ആനുവൽ കോൺഫറൻസിലേക്ക് ഇതിൻ്റെ റിസൾട്ടുകൾ വെച്ച് ഒരു പേപ്പർ അയച്ചിരുന്നു. ആ പേപ്പർ സയൻറ്റിഫിക് കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷം അവർ അതിന് അംഗീകാരം തന്നിട്ടത് കമ്മിറ്റിയിൽ ഞങ്ങളുടെ മീറ്റിങ്ങിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള ഇത് അനുവദിച്ചു. അങ്ങനെ ഞാനിത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ആദ്യമായിട്ട് 2005 ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അന്ന് ഈ സിയാമില്ലാതെ ഇത് ചെയ്യാൻ സാധിക്കുന്നതിനെ പറ്റി ഒരുപാട് ഡിബേറ്റുകളുണ്ടായിരുന്നു. ഞാനതിനെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു. ചിലരൊക്കെ അത് അക്സെപ്റ്റ് ചെയ്തു. പല ഡോക്ടർമാരും ഇത് സിയാം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതുപോലേക്ക് അംഗീകരിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ശരി, അത് അന്ന് തുടങ്ങിയ അതിനുശേഷം അത് പല ആളുകളും ചോദിച്ച് മനസ്സിലാക്കി ചിലരൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും എന്നോട് അതിൻ്റെ ഡൗട്ടുകളും കാര്യങ്ങളും വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് എനിക്കതൊരു പ്രചോദനമായി കഴിഞ്ഞപ്പോൾ ഞാനത് കൂടുതൽ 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 കേസുകൾ ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ തുടങ്ങിയത് കൈമുട്ടിലായിരുന്നു. പിന്നീടത് റിസ്റ്റിലേക്ക് മാറ്റി, റിസ്റ്റിലേക്കൂടെ ആഡ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആങ്കിളിൽ ആഡ് ചെയ്യാൻ തുടങ്ങി, ഷോൾഡറിൽ ആഡ് ചെയ്തു, മുട്ടിൽ ആഡ് ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഈ റിസൾട്ടുകൾ പല രീതിയിലുള്ള റിസൾട്ടുകൾ വന്നു. അതുപോലെ മോഡിഫിക്കേഷൻസ്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് കൺവെൻഷണലായിട്ട് ചെയ്യുന്ന ഓപ്പറേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫിക്സേഷനാണ് ഞാനിതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ ഓപ്പൺ സർജറീസിൽ അല്ല ക്ലോസ്ഡ് സർജറീസിൽ വരുന്നത് ഇൻ്റർലോക്കിംഗ് നെയിലിങ്, ഇൻട്രാമെഡുലറി നെയിലിങ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഫോറാമിൻ്റെ ഇപ്പോൾ ഫ്രാക്ചർ ആണെന്നുണ്ടെങ്കിൽ ഇൻട്രാമെഡുലറി നെയിലിങ്ങിലൂടെ മാത്രമേ ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പ്ലേറ്റ് ഇടണം. അതാണ് കൺവെൻഷണൽ മെത്തേഡ്. ഞാനപ്പോൾ ഇത് ചെറിയ 1.5 mm തിക്നെസ്സുള്ള ചെറിയ കെ വയർ എന്ന് പറയുന്ന സ്റ്റീൽ വയറുകൾ ഉപയോഗിച്ചിട്ട് ആ ഫ്രാക്ചർ കോൺഫിഗറേഷൻ ശരിക്കും സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ അത് പെർപെൻഡിക്കുലറായിട്ട് ഫ്രാക്ചറിൽ കൂടെ കടന്നു പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് പല ജോയിൻറ്റുകളിലും പല ബോണുകളിലും ഫിക്സ് ചെയ്യാൻ തുടങ്ങി. റിസ്റ്റിനെ സംബന്ധിച്ചിട്ട് അതൊരു ട്രയാങ്കുലർ ബോണാണ് എൻഡിൽ വരുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടൽ ഏകദേശം ടോട്ടൽ പൊട്ടലുകളിൽ ഏതാണ്ട് 20% വരും. വളരെ നമ്പർ കൂടുതലാണ്. ഇതിൽ പലപ്പോഴും സംഭവിക്കുന്നത് വീഴ്ച കഴിഞ്ഞ് വരുന്ന ആളുകളുടെ ഏജ് ഗ്രൂപ്പാണ്. വളരെ യങ് ആക്റ്റീവായിട്ടുള്ള ആളുകൾ സ്പോർട്സ് ഇഞ്ചുറീസിലും അങ്ങനെ ആക്റ്റീവായിട്ടുള്ള റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിലുമൊക്കെ വീഴുമ്പോഴും എപ്പോഴും നമ്മളൊരു ഡിഫെൻസീവ് മെക്കാനിസമായിട്ട് കൈ കുത്താനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഇത് കൈ കുത്തുകയും അതിന് അവിടെ പൊട്ടൽ വരികയും ചെയ്യും. അതുപോലെ പ്രായമായിട്ടുള്ള ആളുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഫ്രാക്ചറാണ്. അവരും ഇതുപോലെ തന്നെ വീഴുമ്പോൾ കൈ കുത്തും. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രാക്ചറാണ്. അപ്പോൾ ഞാനത് 2005 തുടങ്ങുന്ന സമയത്ത് ഇതൊരു 3 പിന്ന് ഉപയോഗിച്ചിട്ട് ഇതിനെ സ്റ്റെബിലൈസ് ചെയ്ത് വെക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ആരംഭത്തിൽ ഞാനിത് കേസ് സെലക്ഷൻ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ഉള്ള സർജറീസ് മാത്രമായിരുന്നു. കാരണം ഇത് സക്സസ് റേറ്റുകൾ നോക്കുന്നതിന് വേണ്ടി അധികം കോംപ്ലിക്കേറ്റഡ് കേസുകൾ ഞാനിതിലേക്ക് ചെയ്യാൻ തുടങ്ങിയില്ല. ആരംഭത്തിൽ ഇത് അല്ലാത്ത രീതിയിലുള്ളത് വെച്ച് ഈ ട്രയാങ്കുലർ രീതിയിൽ ഇതിന് ഒരു 3 വയറുകൾ വെച്ചൊരു ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്യുക, ട്രയാങ്കിൾ ബോണിന് ഫിക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മളിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ കമ്പിയിട്ട് സിമെൻറ്റ് നടുക്കിട്ടിട്ട് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ ഇതൊരു ഒരു ട്രയാങ്കിൾ ഇട്ട് ആ വയറുകൾ ക്രോസ് ചെയ്യുമ്പോൾ ആ വയറുകളുടെ സ്ട്രെങ്ത് പല മടങ്ങുകൾ വർദ്ധിക്കും. അതുപോലെ ഈ വയറുകൾ അതേ രീതിയിൽ തന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അകത്ത് വരുന്ന ബോണുകൾ ചുരുങ്ങിപ്പോയിട്ട് ഇതിന് വളവ് വരികയാണ് സാധാരണഗതിയിൽ ഈ പൊട്ടലിന് പ്ലാസ്റ്ററൊക്കെ ഇടുമ്പോഴുണ്ടാകുന്ന സംഭവങ്ങൾ വരുന്നത്. ആ ചുരുക്കം ഉണ്ടാവാതിരിക്കാൻ ഈ വയറുകൾ മുഖേന ഞാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ട്രയാങ്കിളിന് കഴിയും. അത് 2005 അങ്ങനെ ആ ഒരു 3 വയറിട്ടിട്ടുള്ള പേപ്പറുകളിലാണ് ഞാൻ തുടങ്ങിയത്. അതിനുശേഷം അതിൻ്റെ റിസൾട്ടുകൾ സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് വന്നപ്പോൾ ഏതാണ്ട് 17 വർഷം കൊണ്ട് ഇത് ഓരോ കോംപ്ലിക്കേഷനും ഓരോ ചെറിയ മൈന്യൂട്ട് കോംപ്ലിക്കേഷൻ കാണുന്നത് വരെ മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി നോക്കി വന്നപ്പോൾ ഇതിൽ വീണ്ടും അതൊരു 2 പ്ലെയിനിൽ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾസും കൂടെ ഞാൻ ഫോഴ്സും മെക്കാനിസവും അതെല്ലാം മനസ്സിലാക്കി 2 പ്ലെയിനിൽ 2 ട്രയാങ്കിൾസായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഓപ്പൺ ചെയ്ത് ഈ റിസ്റ്റിൻ്റെ കേസിലെല്ലാം കീഹോൾ സർജറീസ് വളരെ വളരെ അപൂർവമാണ് ചെയ്യുന്നത്. മുഴുവൻ മിക്കവാറും ഉള്ള എല്ലാം ഓപ്പൺ പ്ലേറ്റിംഗ് ആണ്. ഇപ്പോഴും ഡെവലപ്പ് ചെയ്തും കൂടുതലായിട്ട് ഒരുപാട് ഒരു ലാസ്റ്റ് ഒരു 10-15 വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്ന എല്ലാം ഓപ്പണായിട്ടുള്ള പ്ലേറ്റുകൾ, പല രീതിയിലുള്ള പ്ലേറ്റുകൾ, അതിൽ വോളാർ പ്ലേറ്റിങ്, ഡോഴ്സൽ പ്ലേറ്റിങ്, 2 കമ്പൈൻഡായിട്ടുള്ള പ്ലേറ്റിങ്, അങ്ങനെയുള്ള പ്ലേറ്റ് ചെയ്ത് ഇത് ഫിക്സ് ചെയ്യുന്ന മെത്തേഡാണ്. അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ വളരെ ഫോഴ്സ് കൂടിയവർ പ്രായമായവരിൽ ഈ എല്ല് പൊടിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ അങ്ങ് ചുരുങ്ങിപ്പോവും. എല്ല് ചേർന്ന് കഴിയുമ്പോൾ ചുരുങ്ങും. എങ്ങനെയാണെങ്കിലും ഡീഫോമിറ്റി ഉണ്ടാവും. ആ ഡീഫോമിറ്റി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാസ്റ്റർ ചികിത്സയിൽ ആ ഡീഫോമിറ്റി ഉണ്ടാവും 100%, മൈന്യൂട്ടായിട്ടെങ്കിലും ഉണ്ടാവും, വളരെ കൂടുതലായിട്ടുണ്ടാവും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യുന്നത്. ഈ ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യുമ്പോൾ അതിലും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ജോയിൻറ്റിനോട് ചേർന്നാണ് ജോയിൻറ്റിലുള്ള പൊട്ടലുകളുണ്ടാവാം. അതുപോലെ ഇൻഫീരിയർ റേഡിയോൾനാർ ജോയിൻറ്റിൽ ചിലപ്പം സ്റ്റിഫ്നെസ്, ജോയിൻറ്റ് ഡിസ്ലൊക്കേഷൻ അതിൻ്റെ കൂട്ടത്തിൽ വരാം. അങ്ങനെയുള്ള കേസുകളിൽ ഇത് ഓപ്പൺ ചെയ്ത് ഇത് ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴും ആ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ടുള്ള സ്റ്റിഫ്നെസ് വരാം. അതുപോലെ തന്നെ ഈ രോഗിക്ക് മുറിവുകളുടെ ഇത് കാരണം ഉടനെ തന്നെ കൈ ഇളക്കാനോ അതിന് ആക്ടിവിറ്റി, അത് മുറിവുണങ്ങി വരുന്ന ആ സമയം വരെ ഇത് വെക്കേണ്ടി വരും, റെസ്റ്റ് കൊടുക്കേണ്ടി വരും.
എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കെവയർ വെച്ച് ഉപയോഗിക്കുന്ന ഈ ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്ത് പുറത്തേക്കൊന്നും കാണില്ല. സാധാരണ എക്സ്റ്റേണൽ ഫിക്സേറ്റർ വെച്ചിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡിൽ ഇത് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് പുറത്ത് വരാതെ സ്കിന്നിനുള്ളിലേക്ക് തന്നെ കൊടുക്കും. ജോയിൻറ്റിനെ യാതൊരു വിധത്തിലും അതിനെ ഇൻ്റർഫിയർ ചെയ്യിക്കില്ല. അങ്ങനെ വരുമ്പോൾ താൽക്കാലികമായിട്ട് അവരെ അവിടെ വെച്ച് തിയേറ്ററിൽ വെച്ച് തന്നെ ചിലപ്പോൾ മോട്ടോർ ആക്ഷൻസൊക്കെ ഉള്ള സെൻസേഷൻ മാത്രം പൊക്കുന്ന അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുന്ന സമയത്താണെങ്കിൽ അത് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. ആ സമയത്ത് ഇത് മനസ്സിലാക്കിയിട്ട് ആ രോഗികളെ കൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വിരൽ മൂവ് ചെയ്യിക്കാനും റിസ്റ്റിന് മൂവ്മെൻറ്റ് കൊടുക്കാനുമുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ ഏർലിയറായിട്ടത് മൂവ് ചെയ്യിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എൻ്റെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 5 or 6 കുട്ടികൾ പബ്ലിക് പരീക്ഷയുടെ തലേന്നൊക്കെ വീണ് വന്നിട്ടുള്ള കേസുകളുണ്ട്. ഞാൻ ചെയ്തിട്ട് പിറ്റേ ദിവസം പോയി പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള കുട്ടികളുമുണ്ട്. അപ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ചാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കൈയുടെ ഈ മൂവ്മെൻറ്റുകൾ കിട്ടും. ഒരു മൂവ്മെൻറ്റ് മാത്രമേ ഞാൻ ബ്ലോക്ക് ചെയ്യുള്ളൂ. സൂപ്പിനേഷൻ പ്രൊണേഷൻ എന്ന് പറയുന്ന റൊട്ടേഷൻ മാത്രം അവോയ്ഡ് ചെയ്യുക. അതെന്താ വെച്ചാൽ ഡിഫോമിറ്റി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുന്നതിനോ ഈ എഴുതുന്നതിനോ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് അപ്പം തന്നെ പിറ്റേ ദിവസം തൊട്ട് തന്നെ അല്ലെങ്കിൽ അന്നേക്കന്ന് തന്നെ സാധിക്കും. അതിനുവേണ്ടി താൽക്കാലികമായിട്ട് കൊടുക്കുന്ന ഞാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്പ്ലിൻ്റുണ്ട്. ആ സ്പ്ലിൻറ്റിന് 3 ഒട്ടിക്കലാണ്. അത് ഇളക്കി കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാം. അത് കഴിഞ്ഞ് അവർക്ക് തന്നെ അതെടുത്ത് വെച്ചിട്ട് ഇത് ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ അവർക്കപ്പം തന്നെ പോകാൻ പറ്റും. ഏകദേശം 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ സ്പ്ലിൻ്റ് റിമൂവ് ചെയ്തിട്ട് ഒന്നുമില്ലാതെ തന്നെയുള്ള എക്സസൈസിലേക്ക് മാറും. പിന്നെ ഒരു 8 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ കമ്പി അവിടുന്ന് സ്കിന്നിൻ്റെ തൊട്ടടിയിൽ കൊടുത്തിരിക്കുന്നതാണ്, അത് നിക്കിട്ടിട്ട് എടുത്ത് കളയും. ഇതിലൊരു കീറലും വരുന്നില്ല.
ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം സർ. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സിയാം സർജറിക്ക് വരുന്ന ചെലവ് എങ്ങനെയാണെന്ന് വിശദീകരിക്കാമോ?
സിയാം സർജറി, സിയാം ഉപയോഗിച്ചിട്ട് സാധാരണഗതിയിൽ ഇന്നിപ്പോൾ സർജറികൾ ചെയ്യുകയാണെങ്കിൽ റിസ്റ്റിൻ്റെ സർജറിക്കൊക്കെ ഏകദേശം 40,000 50,000 രൂപ വരെ രോഗികൾക്ക് ചിലവാകുന്നുണ്ട്. പക്ഷേ സിയാം ഇല്ലാതെ ഞാൻ ഈ ചെയ്യുന്ന സർജറിയിലൂടെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസമേ ആശുപത്രി കിടക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അതുപോലെ ഇതിന് ഏകദേശം 10,000 രൂപ 12,000 രൂപയ്ക്കകത്ത് സകല ചിലവും കഴിഞ്ഞ് ആശുപത്രിയിലെ സ്റ്റേയും കഴിഞ്ഞ് മരുന്നും വാങ്ങി അവർക്ക് പോകാൻ കഴിയും.
ഇങ്ങനെ ഒരു ശസ്ത്രക്രിയ രൂപപ്പെടുത്തുമ്പോൾ എന്തൊക്കെ റിസ്കുകളാണ് ഉണ്ടായിട്ടുള്ളത്?
അത് വളരെയധികം റിസ്കുകളുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു ടെക്നിക്ക് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഉള്ള സൗകര്യത്തിലുള്ള ഒരു ആശുപത്രിയിലല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രൊസീജിയറുകൾ ചെയ്യണമെങ്കിൽ നമ്മളുടെ മുകളിലുള്ള പ്രൊഫസേഴ്സ്, അതിനുള്ള ഫെസിലിറ്റീസ്, സൗകര്യങ്ങളെല്ലാം വേണം. ഇല്ലെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം ട്രബിളിൽ ചെന്ന് പെടാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് എൻ്റെ ആശുപത്രിയെ സംബന്ധിച്ചിട്ട് അവിടുത്തെ അതൊരു വളരെ പഴയ ഒരു ആശുപത്രിയാണ്. ഡോക്ടർ PK Menon എന്ന് പറഞ്ഞ ഒറ്റപ്പാലത്തെ ആദ്യത്തെ ഒരു ഡോക്ടറാണ്, മിലിറ്ററി ഡോക്ടറാണ്. അദ്ദേഹം അവിടെ എല്ലാവിധ കാര്യങ്ങളും ചെയ്തിരുന്ന ഒരു രോഗികളോട് വളരെ നല്ല പെരുമാറ്റം കാണിച്ചിരുന്ന ഒരു സൗമ്യനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശവും അദ്ദേഹത്തിൻ്റെ ധൈര്യവും ഒക്കെ എനിക്ക് എൻ്റെ പ്രൊഫഷൻ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ആ ആശുപത്രിയിൽ വെച്ചിട്ട് ഞാൻ ഈ സർജറി ക്രമേണ ക്രമേണ അബദ്ധങ്ങൾ പറ്റാതെ ക്രമേണ ക്രമേണ കേസ് സെലക്ഷനിലൂടെ വളരെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം ഈ 17 വർഷം ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ക്ലിയറായിട്ട് ഈ പ്ലേറ്റ് ആൻഡ് സ്ക്രൂ ചെയ്ത് ഓപ്പൺ ചെയ്ത് പ്ലേറ്റ് ആൻഡ് സ്ക്രൂ ചെയ്യുന്ന അതേ റിസൾട്ടോ അതിനപ്പുറത്തേക്കുള്ള റിസൾട്ട് എൻ്റെ കേസുകളിലൂടെ എനിക്ക് കൊടുക്കാൻ കഴിയുന്നു. അത് വളരെ റിസ്ക്കുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് പ്രചോദനം കിട്ടിയത് മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഈ പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ നാഷണൽ കോൺഫറൻസിൽ തന്നെ ഒരു 3 പ്രാവശ്യം ഡൽഹിയിൽ, ആഗ്രയിൽ, അതുപോലെ ജയ്പൂരിൽ ഇന്ത്യൻ ഓർത്തോപെഡിക് അസോസിയേഷൻ്റെ നാഷണൽ കോൺഫറൻസിൽ പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്തു. അവിടെയുള്ള ചോദ്യങ്ങളും അവിടുത്തെ സീനിയർ പ്രൊഫസേഴ്സിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്യാൻ കഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും കഴിയുമ്പോഴത്തേക്ക് അടുത്ത കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സ്റ്റേറ്റ് ലെവലിൽ 4 പ്രാവശ്യം ഇതിൻ്റെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ ചാൻസ് കിട്ടി. സൗത്ത് ഇന്ത്യൻ ലെവലിൽ 2 പ്രാവശ്യം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ ചാൻസ് കിട്ടി. ഇപ്പോൾ വരുന്ന ഒക്ടോബറിൽ ഇൻ്റർനാഷണൽ ലെവലിൽ സിംഗപ്പൂരിൽ നടക്കുന്ന ഓർത്തോപെഡിക് കോൺഫറൻസിൽ ഇതിൻ്റെ പേപ്പർ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് ഞാൻ കാണുന്നു. കാരണം അതുപോലെ എൻ്റെ സ്റ്റാഫുകൾ വളരെ ട്രെയിൻഡായിട്ട് ഞാൻ തന്നെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ ഫ്രാക്ചർ റെഡ്യൂസ് ചെയ്തിട്ട് സാധാരണഗതിയിൽ റെഡ്യൂസ് ചെയ്ത് മറ്റവരെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ വളരെ എനിക്ക് വിശ്വാസമുള്ള ആളുകളുടെ കയ്യിലേക്കാണ് ഞാനിത് ഏൽപ്പിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധമുള്ളത് കൊണ്ട് എനിക്ക് ആ റിസ്ക് എടുക്കാനും ഈ സർജറികൾ ചെയ്യാനും പിന്നെ ദൈവാധീനം അത് എല്ലാം ഇതിൻ്റെ ഒരു വലിയ ഘടകമായിട്ട് കഴിയുന്നു.
കോളുണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ, നമസ്കാരം.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് അനിൽകുമാർ എന്നാ, ആലപ്പുഴയിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, പറഞ്ഞോളൂ.
സാർ, എൻ്റെ മോനെ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി.
ആ,
കണ്ണിന് മുകളിൽ നെറ്റിക്കായിട്ടൊരു എല്ല് പൊട്ടി, ഉള്ളിലോട്ട് കയറിയിരിക്കും.
എവിടെ?
എല്ല് പൊട്ടിയത്
കണ്ണിൻ്റെ മുകളിൽ നെറ്റിന്.
ആ ആ നെറ്റില്ലേ?
നെറ്റിക്ക്.
ആ
അപ്പൊ അത് പല ഡോക്ടർമാരെയും കാണിച്ചിട്ട് അത് ഒന്നും ചെയ്യണ്ട, അതങ്ങനെ കുഴപ്പമില്ല, മാറിക്കോളൂ എന്നുള്ളത് ആണ് പറയുന്നത്.
ആ ആ
അപ്പൊ അതിനെന്താ സാർ ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ല് പൊട്ടലിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ല് പൊട്ടലിന് ഡോക്ടർമാർ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിയ എല്ലുകളെ പൂർവ്വസ്ഥിതിയിലേക്ക് വെച്ചു കൊടുക്കുക മാത്രമാണ് ഡോക്ടർമാർ ചെയ്യുന്നത്. പക്ഷേ ഈ എല്ല് ചേർക്കുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്.
അതെ,
ദൈവം നമുക്ക് അങ്ങനെയുള്ള ഒരു ക്രിയേഷൻ തന്നിട്ടുണ്ട്. ഈ പൊട്ടിയ എല്ലുകൾ തന്നെത്താനെ തന്നെ അത് യോജിപ്പിക്കാനുള്ള കഴിവുള്ളതാണ്. അപ്പോൾ എല്ലാ പൊട്ടലുകൾക്കും നമ്മൾ ഡോക്ടർമാർ ഇൻ്റർഫിയർ ചെയ്ത് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ അൺഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള, അതായത് ഡിസ്പ്ലേസ്മെൻറ്റ് വരാത്ത ക്രാക്ക് ഫ്രാക്ചറുകൾ, അല്ലെങ്കിൽ പൊട്ടി ഫ്രാക്ചർ തന്നെ പൊസിഷൻ മാറാതെ നിൽക്കുന്നത്, അങ്ങനെയുള്ള ഫ്രാക്ചറുകൾ തന്നെത്താനെ തന്നെ ബോഡിയുടെ പ്രക്രിയ കൊണ്ട് തന്നെ അത് ഹീലായിക്കോളും.
ആ
നമ്മളതിന് വേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. അത്തരത്തിലുള്ളൊരു പൊട്ടലാണ് താങ്കൾ പറഞ്ഞ ഈ പൊട്ടൽ. അത് തന്നെത്താനെ ചേർന്നുകൊള്ളൂ.
ചേർന്നോളൂ.
അതിന് വേറെ ഒന്നും ചെയ്യണ്ട സാർ.
ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ആ കേസിൽ നമ്മളിപ്പോൾ അങ്ങനെയുള്ള തലയോട്ടിയിൽ വരുന്ന പൊട്ടലുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഡോക്ടർ വാച്ച് ചെയ്യണം. അത് രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ പല ഹൈടെക് ഹോസ്പിറ്റൽസിലും ചെല്ലുമ്പോഴത്തേക്ക് ഉടൻ തന്നെ MRI എടുത്തിട്ട് അതിൻ്റെ നോക്കി ഉള്ളിലേക്ക് ബ്ലീഡിങ് ഇല്ല എങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഡിസൈഡ് ചെയ്യാം. ഞങ്ങളൊക്കെ പണ്ട് തുടങ്ങിയ സമയത്തൊക്കെ ആണെങ്കിൽ അത്തരം രോഗികളെ അഡ്മിറ്റ് ചെയ്ത് 24 മണിക്കൂറോ അല്ലെങ്കിൽ 48 മണിക്കൂറോ ഒബ്സർവ് ചെയ്യും. എന്നിട്ട് അവരുടെ വൈറ്റൽ സൈൻസ് എല്ലാം നോക്കിക്കൊണ്ടിരുന്നിട്ട് ഈ ഹെഡ് ഇഞ്ചുറിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്നുള്ളത് ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങൾ വരുന്നെങ്കിൽ ന്യൂറോ സർജറിയിലുള്ള രീതിയിലുള്ള ഇൻ്റർഫിയറൻസോ വല്ലതും വേണ്ടി വരും. ഇത്തരം ഇതിന് ഇപ്പോൾ ഈ പറഞ്ഞ കേട്ടിടത്തോളം ഡോക്ടർമാർ അങ്ങനെ ഒരു ഉപദേശം തന്നിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണലായിട്ടുള്ള യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല, വെറും ഒരു പൊട്ടൽ മാത്രമേ ഉള്ളൂ. ആ പൊട്ടൽ നമ്മളുടെ ശരീരം തന്നെ അത് ശരിയായിക്കോളും.
ഞാനത് വേറൊരു ന്യൂറോ ഡോക്ടറെ കാണിച്ചു സാർ.
ആ
ആ ന്യൂറോ ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ന്യൂറോ സർജനെ കാണിക്കണമെന്ന് പറഞ്ഞത്.
അതെ, ആ
അപ്പൊ ഇതിനകത്ത് ബ്ലഡ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ബ്ലഡ്,
കട്ടയായിട്ടിരിക്കണം, ബ്ലഡ് കട്ടയായിട്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്.
ആ അപ്പോൾ അതിൽ തന്നെ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ,
അപ്പൊ ഈ ബ്ലഡ് നമുക്ക് അവിടെ നിന്ന് മാറിപ്പോകാൻ വല്ല സാധ്യതയുണ്ടോ സാർ?
അതും പറയാം. നമ്മളുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ബോഡി തന്നെ അതിനെ ക്ലിയർ ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. ഇപ്പോൾ ബ്ലഡ് നമ്മളുടെ ശരീരം, ബ്ലഡ് നമുക്ക് വളരെ വൈറ്റലായിട്ടുള്ളൊരു സാധനമാണ്. അത് നമ്മളുടെ രക്തക്കുഴലുകൾക്കുള്ളിൽ കൂടെ പോകേണ്ടതാണ്. അത് പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ക്ലോട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഈ പൊട്ടലിന് തന്നെ, എല്ല് പൊട്ടൽ ചേരുന്നത് തന്നെ ഈ ബ്ലഡിൻ്റെ ക്ലോട്ടിനൂടെ, ക്ലോട്ട് വന്നതിന് ശേഷം ആ ക്ലോട്ടിലേക്ക് മെറ്റീരിയൽസ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് ഇത് ഹീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്രെയിനിനുള്ളിൽ കാവിറ്റിക്കുള്ളിലേക്ക് ഈ ബ്ലഡ് ക്ലോട്ട് വന്ന് ഉള്ളിലുള്ള ബ്രെയിന് പ്രഷർ വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം നമ്മളത് ഇൻ്റർഫിയർ ചെയ്യണം. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് അത് ഉള്ളിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്ന ഒരു ബ്ലീഡിങ് അല്ല, ബ്രെയിന് യാതൊരു പ്രോബ്ലവും ഇല്ല, അത് അബ്സോർബ് ചെയ്ത് പോകുന്ന ടൈപ്പാണെങ്കിൽ ശരീരം തന്നെ ആ ബ്ലഡിനെ അബ്സോർബ് ചെയ്ത് ക്രമേണ അത് ഇല്ലാതാക്കിക്കോളും.
വിളിച്ചതിന് നന്ദി ഡോക്ടറിൻ്റെ. സമയം ഇവിടെ പൂർണ്ണമായി. സിയാം സർജറിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.